ഇന്ന് നമ്മൾ കണ്ട മറ്റൊരു വാർത്ത, 5 IDF soldiers, അതായത് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ 5 സോൾജേഴ്സാണ് ഇന്ന് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ 14 പേര് ഇഞ്ചേർഡ് ആയിട്ടുണ്ട് നോർത്തേൺ ഗസയിലുണ്ടായിരുന്ന ബോംബ് സ്ഫോടനത്തിൽ. ഹമാസും ഈ പറഞ്ഞ IDFും തമ്മിലുള്ള ഏറ്റുമുട്ടലിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു 7 പേര് മരിച്ചു, അതിന്റെ മുമ്പ് 14 പേര് മരിച്ചു എന്നുള്ള ഡീറ്റെയിൽസിന്റെ 5 പേരുടെ ഫോട്ടോ ആണ്. 5 പേരുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ താഴത്തുണ്ട്. മോഷൻ നിസാം 20 വയസ്സാണോ അവരുടെ 20 വയസ്സ്? കഷ്ടം അല്ലേ? അതുപോലെ തന്നെ സ്റ്റാഫ് നോആം അഹറോം മുഗാദ്ദീൻ 20 വയസ്സ്. വേറെ ഒന്നുള്ള മോഷെ സാമുവൽ 21 വയസ്സ്. പിന്നുള്ളത് ബെനിയാമിൻ അസുലി 28 വയസ്സ്. ഇങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച്, 20 വയസ്സ്, 20 വയസ്സ്, 21 വയസ്സ്, 28 വയസ്സ്, ഈ വയസ്സുള്ള ഇസ്രായേൽ IDFന്റെ പട്ടാളക്കാരാണ് മരിക്കുന്നത്. ഇതുപോലെ ദിവസവും അവിടെ ആളുകൾ മരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ നെതന്യാഹു അല്ലെങ്കിൽ അവിടുത്തെ IDFന്റെ ഭരണ ചുമതലയുള്ള മറ്റുള്ള ആളുകൾ ഇത് പുറത്തോട്ട് വിടുന്നില്ല. ഇസ്രായേൽ എത്രത്തോളം പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ ഇത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്കറിയോ? അതായത് അവിടെ നിർബന്ധമാണ് ഇസ്രായേലി ഓരോ ഫാമിലിയിലെയും കുറച്ച് ഇത്രയും പേര് അല്ലെങ്കിൽ ഒരു നമ്പർ ഓഫ് ആളുകൾ IDFൽ ചേർന്നിരിക്കണം, പട്ടാളത്തിൽ ചേർന്ന് ഇത്രയും വർഷങ്ങൾ അവരവിടെ യുദ്ധത്തിൽ പങ്കെടുക്കണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ 20ഉം 21ഉം 18ഉം 20ഉം 22ഉം ഒക്കെ വയസ്സുള്ള ആളുകൾ ഇങ്ങനെ ഇതിലോട്ട് പങ്കെടുത്ത് മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പുറത്തോട്ട് അവർ വിടാണ്ടിരിക്കുകയാണ്. നമ്മൾ ഡെയിലി കാണുന്നത് ഗസയിൽ ഇവന്മാർ കൊല്ലുന്ന ആൾക്കാരുടെ എണ്ണ. ഇപ്പൊ ഈ മരിച്ചു എന്ന് പറഞ്ഞ 20ഉം 21ഉം വയസ്സുള്ള ആൾക്കാർ ചിലപ്പം അവിടെ 100ഉം 200ഉം ആൾക്കാരെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു വാർത്ത എഴുതിയിരുന്നു. അതായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇസ്രായേലി സേനയിൽ ഒരുപാട് പേര് സൂയിസൈഡ് ചെയ്യാണ്. കാരണം അവർ ചെയ്തിട്ടുള്ള മനുഷ്യ ക്രൂരതകളുടെ ചിന്ത കൊണ്ട് മെന്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ട്, മെന്റൽ ഡിസോർഡർ ആയിട്ട് ഒരുപാട് ഇസ്രായേലി സേനയിൽപ്പെട്ട ആളുകൾ സ്വയം സൂയിസൈഡ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ട്. 100-ലധികം ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഹമാസിനോട് ഏറ്റുമുട്ടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്. അതായത് ഇപ്പം ഇസ്രായേലി സേന അവരുടെ വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള എല്ലാ സാമഗ്രികളും വെച്ചിട്ട് ആയിരങ്ങൾ അവിടെ കൊല്ലുമ്പോൾ ഇവിടുന്ന് 2ഉം 3ഉം 4ഉം 5ഉം ആയിട്ട് ഇപ്പുറത്തെ ആളുകൾ മരണപ്പെടുന്നുണ്ട്. ഇത് ഇസ്രായേൽ ഇവരുടെ ഫാമിലിക്കോ ഇവരുടെ ബാക്കിയുള്ള ആൾക്കാർക്കോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. നമ്മൾ യുദ്ധം അവസാനിച്ചു, ഇറാനുമായിട്ടുള്ള യുദ്ധം മാത്രം അവസാനിച്ചത്. ഇപ്പോഴും യുദ്ധത്തിന്റെ ബാക്കി പത്രങ്ങളായിട്ടുള്ള ഗസയിലും അതുപോലെ ഹൂത്തികൾ കഴിഞ്ഞ ഇപ്പൊ ഇന്നലെ ഒരു കാർഗോ ഷിപ്പ് അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിനും കാർഗോ ഷിപ്പുകൾ പിടിച്ചെടുത്തു. അവിടെ വലിയ പ്രശ്നങ്ങൾ വേറെ നടക്കുന്നുണ്ട്. പണ്ടത്തെ പോലെ ഇസ്രായേൽ അത് ചെയ്തു, ഇസ്രായേൽ ഇത് ചെയ്തു, നമ്മളിത് കാണുന്നില്ല. കാരണം ഇസ്രായേൽ ഇറാനുമായിട്ടുള്ള യുദ്ധത്തോടു കൂടി പലതരത്തിലുള്ള അവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വലിയ പെർസെൻറ്റേജ് സൈനിക ബലം, അതുപോലെ തന്നെ വലിയ പെർസെൻറ്റേജ് ടെക്നോളജി, വലിയ പെർസെൻറ്റേജ് മിസൈൽ ശേഖരം, വലിയ പെർസെൻറ്റേജ് അവരുടെ ജെറ്റുകളെല്ലാം തകർന്നു പോയിട്ടുണ്ട്. ഇപ്പൊ അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുക അമേരിക്കയുടെ കയ്യിൽ നിന്ന്. ഇനി അടുത്തൊരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ഫോഴ്സ് അവർക്കില്ല.